മോദി റഷ്യയിൽ പോയി പുടിനെ കെട്ടിപ്പിടിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉക്രൈനിൽ പോയി സെലൻസ്കിയെ കെട്ടിപ്പിടിച്ചു. ഉക്രൈനിൽ മോദി വന്നപ്പോൾ ഈ വെടിനിർത്തൽ ഉണ്ടായി. മോദി ചെല്ലുമ്പോഴും പിന്നെ അവിടെ നിന്ന് തിരിച്ചു വരുന്നത് വരെ യുദ്ധം വേണ്ട എന്ന് പുടിൻ തീരുമാനിച്ചു. ഇങ്ങനെയൊക്കെ പല വാർത്തകൾ. ഇത് ശരിയുമാണ്. പക്ഷേ യുദ്ധം വേണ്ട എന്ന് തീരുമാനിച്ചു എന്നൊക്കെ പറയുന്നത് ശരിയല്ല. ഒരു സേഫ് കോറിഡോർ, പോളണ്ടിൽ നിന്ന് മോദി ട്രെയിനിലാണല്ലോ പോയത്. ആ വഴിയിൽ പ്രശ്നമുണ്ടാക്കാതെ റഷ്യ ശ്രദ്ധിച്ചു. അത് ഒരു ഇൻ്റർനാഷണൽ പ്രിൻസിപ്പിളാണ്. മോദിക്ക് വേണ്ടി അവർ ചെയ്തൊരു സൗജന്യമോ അതുകൊണ്ട് മോദി പറഞ്ഞാൽ അവർ കേൾക്കുമോ അങ്ങനെയൊന്നും ധരിക്കരുത്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഒരു ഇൻ്റർനാഷണൽ പ്രോട്ടോക്കോൾ എല്ലാ രാജ്യങ്ങളും പാലിക്കും. നമ്മളും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുന്നു എന്ന് വയ്ക്കുക. ആ സമയത്ത് ശ്രീലങ്കൻ പ്രസിഡൻറ്റ് പാകിസ്ഥാനിൽ വരുന്നു. ശ്രീലങ്കൻ പ്രസിഡൻറ്റിൻ്റെ വിമാനത്തിന് നേർക്ക് നമ്മൾ വെടിവെക്കുമോ? ഇല്ല. ആ ദിവസം ഇസ്ലാമാബാദിൽ നമ്മളൊന്നും മാറിക്കൊടുക്കും, ശരി അയാൾ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് പൊക്കോട്ടെ. ഇതൊരു ഇൻ്റർനാഷണൽ പ്രോട്ടോക്കോളാണ്, അൺറിട്ടൺ പ്രോട്ടോക്കോളാണ്, എല്ലാ രാജ്യങ്ങളും പാലിക്കുന്നതാണ്. അത് റഷ്യയും പാലിച്ചു, യുക്രൈനും പാലിച്ചു. അതിനപ്പുറത്തേക്ക് നമ്മൾ ഈ ഒരു പൊങ്ങച്ചം പോലെ അത് പറഞ്ഞുകൊണ്ട് നടക്കരുത്. വെടിനിർത്തലിൻ്റെ അടുത്ത് പോലും ഈ രണ്ട് രാജ്യങ്ങൾ എത്തിയിട്ടില്ല. റഷ്യയും എത്തിയിട്ടില്ല, ഉക്രൈനും എത്തിയിട്ടില്ല. സെലൻസ്കിയുടെ മറുപടി എന്തായിരുന്നു? മോദിയോട് സെലൻസ്കി പറഞ്ഞ ആവശ്യം എന്തായിരുന്നു? നിങ്ങൾ വലിയൊരു രാജ്യമാണ്, നിങ്ങൾക്ക് ഒരുപാട് സ്വാധീനമുണ്ട്, ആ പുടിനെ നിലയ്ക്ക് നിർത്ത്, ഷോ ഹിം his place. ഇതാണ് സെലൻസ്കി പറഞ്ഞത്. ഇത് സമാധാനത്തിലേക്ക് നയിക്കുന്ന ഒരു ഡയലോഗാണോ? അല്ല. അപ്പോൾ ആ വഴക്കിനിയും തുടരാ, അവനും മര്യാദയ്ക്കിരിക്കാൻ പറ അവനോട്. ഇതാണ് സെലൻസ്കിയുടെ ആവശ്യം. അതുകൊണ്ട് അത്ഭുതങ്ങളൊന്നും ഇതിൽ സംഭവിച്ചില്ല. പിന്നെ മോദി എന്തിനു പോയി? കാരണം നമുക്ക് ഈ ഏടാകൂടത്തിൽ നിന്ന് ഊരേണ്ട ആവശ്യമുണ്ട്. ഈ റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയ സമയം മുതൽ നമ്മൾ കാണപ്പെട്ടത്, ഇന്ത്യ കാണപ്പെട്ടത് റഷ്യയുടെ ഭാഗത്താണ്, അല്ലേ? റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്ന് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും നിശ്ചയിച്ചു. നമ്മൾ ബോൾഡായിട്ട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചു. എണ്ണ വാങ്ങിച്ചത് മാത്രമല്ല, അത് റിഫൈൻ ചെയ്തിട്ട് അമേരിക്കൻ കമ്പനികൾക്ക് വിറ്റു.
അപ്പം ജോ ബൈഡൻ ചോദിച്ചു, ഇതെന്ത് പരിപാടിയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞല്ല, ചേട്ടൻ പറഞ്ഞത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്നല്ലേ, ഞങ്ങൾ ഇന്ത്യയിൽ നിന്നല്ലേ വാങ്ങുന്നത്. സാങ്കേതികമായിട്ട് ശരിയാണ്. അങ്ങനെ അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചു. പിന്നെ പിന്നെ നമ്മൾ റിഫൈൻ ചെയ്യാനൊന്നും നിൽക്കാതെ കടലിൽ വെച്ച് തന്നെ ഇത് കച്ചവടം ചെയ്യാൻ തുടങ്ങി. കടലിൽ വെച്ച് മറിച്ച് കച്ചവടം ചെയ്യാൻ എല്ലാ കച്ച ഒരുപാട് കച്ചവടങ്ങൾ ഓൺ the way ആണ് നടക്കുന്നത്. മെറ്റീരിയൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അതിനിടയ്ക്കാണ് ഇയാൾ മറിച്ച് കച്ചവടം നടത്തിയിട്ട് ഇയാൾ പറയും, അതേ ആ കപ്പൽ സിംഗപ്പൂർ ഇറക്കിയാൽ മതി കേട്ടോ, ഇന്ന ആൾ വാങ്ങിച്ചോളും, ബിൽ ഓഫ് ലേഡിങ് അങ്ങോട്ട് മാറ്റി, ഇങ്ങനെ ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ we were seen to be pro Russia, very close to Russia, ഇങ്ങനൊരു ഇംപ്രഷനാണ് നിലനിന്നത്. നൗ നമുക്ക് അത് മുതലാകുന്നൊരു ഇംപ്രഷനല്ല. നമ്മൾ ഒരു ചേരിയിൽ നിൽക്കുന്നവരല്ല എന്ന് പറഞ്ഞാൽ പോരാ, അത് ആൾക്കാരെ ബോധ്യപ്പെടുത്തണം. അപ്പോൾ അതുകൊണ്ട് ഉക്രൈനിൽ പോകണം, ശരി, അതുകൊണ്ട് ഉക്രൈനിൽ പോകണം. ഈ പോളണ്ടിൽ പോയത് എന്തിനാ? അതിനൊരു കാരണം വേണ്ടേ? വെറുതെ ഇരിക്കുന്ന മോദി പോളണ്ടിൽ പോയിട്ട് അവിടെ നിന്ന് ട്രെയിൻ കയറി ഉക്രൈനിൽ ഒന്നും നേരെ ഉക്രൈനിൽ പോയാൽ പോരെ? അപ്പോൾ പോളണ്ടിൽ പോയതിനൊരു പർപ്പസുണ്ട്. പോളണ്ടിൽ പോയത് എനിക്ക് നാറ്റോ രാജ്യങ്ങളോടോ യൂറോപ്പിനോടോ അമേരിക്കയോടോ ഒരു വിരോധവും ഇല്ല, ഭാരതം ന്യൂട്രലാണ് അക്കാര്യത്തിൽ. ബട്ട് നിങ്ങളുടെ ഇമിഗ്രേഷൻ പോളിസി ഉണ്ടല്ലോ, കണ്ണിക്കണ്ട മുസ്ലിങ്ങളെല്ലാം കൊണ്ടുവരികയും അവരുടെ ഭാഗം വാദിക്കുകയൊക്കെ ചെയ്യുന്ന യൂറോപ്പിൻ്റെ ഒരു പരിപാടി അമേരിക്കയിലുണ്ട്. ആ പരിപാടി യൂറോപ്പിൽ കൂടുതലാണ്. അപ്പോൾ ആ പരിപാടിയോട് ഞാൻ യോജിക്കുന്നുമില്ല. ഈ രണ്ട് മെസ്സേജ് ഒരുമിച്ച് കൊടുക്കണമെങ്കിൽ പോളണ്ടിൽ തന്നെ പോകണം. കാരണം ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോളണ്ട് മാത്രമാണ് ഒരൊറ്റ മുസ്ലിം റെഫ്യൂജിയെ പോളണ്ടിനുള്ളിലേക്ക് കയറ്റുകയില്ല എന്ന് പറഞ്ഞ ഏക രാജ്യം പോളണ്ടാണ്. അതുകൊണ്ട് പോളണ്ടിൽ കലാപവുമില്ല, ജാഥയില്ല, സ്റ്റുഡൻറ്റ് അൺറെസ്റ്റ് മണ്ണാങ്കട്ട ഒന്നുമില്ല. മറ്റ് യൂറോപ്യന്മാർ പോളണ്ടിനോട് പറഞ്ഞു, എടോ താൻ വിചാരിക്കുന്ന പോലെ അവർ പിച്ചക്കാരൊന്നുമല്ല, അവർ വലിയ ആൾക്കാരാണ്, ശാസ്ത്രജ്ഞന്മാരാണ്, എഞ്ചിനീയർമാരാണ്. പോളണ്ട് പറഞ്ഞു, നമസ്കാരം, ശാസ്ത്രജ്ഞനോ എഞ്ചിനീയറോ ഒക്കെ എൻ്റെ നാട്ടിൽ എനിക്കുണ്ട്, എനിക്ക് ഞാൻ പുറത്തുനിന്ന് എടുക്കുന്നില്ല, വേണ്ട. ഇതാണ് പോളണ്ട് മോദി സന്ദർശിക്കാൻ കാരണം. മാത്രമല്ല പോളണ്ട് അയൽവക്കമാണ് യുക്രൈൻ്റെ, പോകാനും എളുപ്പമാണ്. അതാണ് മോദി ചെയ്തത്. ഞാൻ പക്ഷേ പറഞ്ഞു വരാൻ പറഞ്ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇതൊന്നുമല്ല. ഇതൊക്കെ അതിൻ്റെ പാട്ടിന് നടന്നു, മോദി അവിടെ പോകുന്നു. ഇതിനിടയ്ക്ക് രാജ്നാഥ് സിംഗ് അമേരിക്കയ്ക്ക് പോയി.
അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതൊന്ന് ഞാൻ അന്വേഷിച്ച് മണത്തൊക്കെ നോക്കി. ആ വിവരം പറയാനാണ് ഈ വീഡിയോ. നാല് ദിവസം രാജ്നാഥ് സിംഗ് അമേരിക്കയിലുണ്ടായിരുന്നു. ഒന്നും രണ്ടും ദിവസമല്ല. ഒരു രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രി വേറൊരു രാജ്യത്ത് നാല് ദിവസം താമസിക്കണമെങ്കിൽ അതിന് തക്കതായ കാരണങ്ങളുണ്ടാവണം. മാത്രവുമല്ല, സാധാരണ നമ്മൾ ഇതുപോലത്തെ പോംപ് ആൻഡ് ഷോയൊക്കെയുള്ള വിസിറ്റിനൊക്കെ പ്രധാനമന്ത്രിയാണ് പോകാറുള്ളത്. പത്ത് പേരറിയും, ആ ഇന്ത്യൻ ഡയസ്പോറയെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വൻ ബഹളമാണ്. ഇത് ഈ ബഹളമൊന്നുമില്ലാതെ രാജ്നാഥ് സിംഗ് ഒറ്റ പോക്ക് പോകുന്നു. നാല് ദിവസം, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, നാല് ദിവസമാണ് യാത്ര. ഇത് വെറുതെ ആവാൻ വഴിയില്ലല്ലോ. രാജ്നാഥ് സിംഗ് ഹോളിഡേയിങ്ങിനൊക്കെ പോകുന്ന ആ ജാതി പൊളിറ്റീഷ്യനല്ല. പഴയ തലമുറയിൽപ്പെട്ട തലപ്പൊക്കമുള്ള സൗമ്യനായ എന്നാൽ കർക്കശനായ ഒരു നേതാവാണ് രാജ്നാഥ് സിംഗ്. അപ്പോൾ അദ്ദേഹം നാല് ദിവസം പോയപ്പോൾ എന്ത് ചെയ്തു? ഇപ്പം ഇന്നലെ, ഇന്നലത്തെ അല്ലല്ലോ, ഓഗസ്റ്റ് ട്വൻറ്റി സിക്സ്ത് ഈ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. India U S sign reciprocal defence agreement during Rajnath Singh's visit to Washington. Rajnath Singh വാഷിങ്ടണിൽ പോകും പോയപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ റെസിപ്രോക്കൽ ഡിഫൻസ് എഗ്രിമെൻറ്റ് ഒപ്പിട്ടു. എന്താ റെസിപ്രോക്കൽ ഡിഫൻസ് എഗ്രിമെൻറ്റ്? ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് ആയുധം വാങ്ങും, നിങ്ങൾ എൻ്റെ അടുത്തുനിന്നും ആയുധം വാങ്ങും. ഇതാണ് റെസിപ്രോക്കൽ ഡിഫൻസ് എഗ്രിമെൻറ്റ്. ഇതിനൊരു പ്രത്യേകതയുള്ളത് ലീഗൽ സാങ്ക്ടിറ്റിയുള്ള ഒരു എഗ്രിമെൻ്റാണ് reciprocal defence agreement. R D A എന്ന് പറയും. ആർ ഡി എക്ക് ലീഗൽ സാങ്ഷനുണ്ട്. അതായത് നാളെ നമ്മൾ അമേരിക്കയിൽ നിന്ന് ആയുധം വാങ്ങിയില്ലെങ്കിൽ അമേരിക്കയ്ക്ക് യുണൈറ്റഡ് നേഷൻസിലോ ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലോ ഒക്കെ പോകാൻ പറ്റും. അമേരിക്ക നമ്മുടെ കയ്യിൽ നിന്ന് ആയുധം വാങ്ങിയില്ലെങ്കിൽ നമുക്കും ഇതുപോലെ പോകാൻ പറ്റും. ലീഗലി ബൈൻഡിങ് ആയ ഒരു എഗ്രിമെൻറ്റ്. എന്തിനാണ് നമ്മളിപ്പോൾ ധൃതി പിടിച്ച് പോയിട്ട് മോദി ഉക്രൈനിൽ നിന്ന് തിരിച്ചെത്തുന്നതിന് മുമ്പ് രാജ്നാഥ് സിംഗ് ധൃതി പിടിച്ച് അമേരിക്കയ്ക്ക് പോയത് എന്തിന്? പോയിട്ട് ഈ റെസിപ്രോക്കൽ ഡിഫൻസ് എഗ്രിമെൻറ്റ് വെച്ചത് എന്തിന്? നമുക്കും അമേരിക്കയ്ക്കും വലിയൊരു വിഷമമുണ്ട്, അറിയാമോ? നമ്മളുടെ അറുപത്തഞ്ച് മുതൽ അറുപത്തെട്ട് ശതമാനം വരെ ആയുധങ്ങൾ റഷ്യൻ ആയുധങ്ങളാണ്.
അമേരിക്കയ്ക്ക് ഇതിൽ വിഷമമുണ്ട്. ചേട്ടാ, ഞാൻ ഇത്രയും വലിയ ആയുധങ്ങളുടെ കട തുറന്ന് വെച്ചിട്ട് ഇന്ത്യയിലെ അറുപത്തഞ്ച് ശതമാനം അറുപത്തെട്ട് ശതമാനമൊക്കെ ആയുധങ്ങൾ ഇപ്പോഴും റഷ്യൻ ആയുധങ്ങളാണ്. ഞാൻ എന്താ, എനിക്കൊരു നാട്ടിലൊരു വിലയില്ലേ? ഇതാണ് അമേരിക്കയുടെ ചിന്ത. നമുക്കും ഇതിലൊരു പ്രയാസമുണ്ട്. കാരണം നമ്മൾ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമ്മളുടെ തന്നെ ടോപ്പിലുള്ള മിലിറ്ററിക്കാരൊക്കെ പറയും, ദേ ഒരു കാര്യം ഞങ്ങൾ പറയാം, അറുപത്തഞ്ച് ശതമാനം അറുപത്തെട്ട് ശതമാനം റഷ്യയെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മളുടെ ആയുധങ്ങൾ നിൽക്കുന്നത്. ഇത്രയധികം മറ്റൊരു രാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. ശരിയല്ലേ? നമ്മൾ ആയുധം വാങ്ങുന്ന എവിടെ നിന്ന് വാങ്ങുന്നെങ്കിലും ബാലൻസ് ചെയ്ത് എല്ലാം കൂടെ ഒരുത്തൻ്റെയാണ്. അവസാനം അവൻ സ്പെയർ പാർട്ട് തന്നെ അവൻ പാലം വലിച്ചു എന്ന് വെച്ചോ, നാളെ റഷ്യ അങ്ങ് പാലം വലിക്കുകയാണ്, നമ്മൾ മലന്നടിച്ച് വീഴും. അങ്ങനെ വീഴാൻ പാടില്ലല്ലോ. ഇതുകൊണ്ടാണ് മോദി അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം നിങ്ങൾ നോക്കും, ആദ്യം ചെയ്തത് ഫ്രാൻസിൽ നിന്ന് റഫാൽ വിമാനങ്ങൾ വാങ്ങാനാണ്. ഇത് ഫ്രാൻസിൽ നിന്ന് വാങ്ങുന്നു എന്നുള്ളപ്പോൾ കോൺഗ്രസ്സൊക്കെ വാൻ ബഹളം വെച്ചത് ആർക്ക് വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ രാഷ്ട്രം ഡൈവേഴ്സിഫൈ ചെയ്ത് പല സ്ഥലത്തു നിന്ന് വാങ്ങാൻ തുടങ്ങുന്നു എന്ന് കണ്ടപ്പോൾ ഏറ്റവും വലിയ ബഹളം വെച്ചത് കോൺഗ്രസ്സാണ്. എന്തുമായിക്കോട്ടെ, മോദി അത് സക്സസ്ഫുള്ളായിട്ട് ആ ഡീൽ നടത്തി. പലരും ചോദിച്ചു, വിമാനം വാങ്ങാനായിട്ടൊരു പ്രധാനമന്ത്രി നേരിട്ട് പോയിട്ട് പോണോ, അങ്ങേര് പരിശോധിച്ചാണോ? അങ്ങനെയല്ല. That was an urgent requirement for us, extremely അർജൻറ്റാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി നേരിട്ട് പോയിട്ട് അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ട് ഒപ്പിട്ട് ഡീലങ്ങ് തീർത്തു. അല്ലെങ്കിൽ അന്താരാഷ്ട്ര പാരകൾ വരും. ഇവിടുത്തെ കോൺഗ്രസ് മാത്രമല്ല, പുറത്തുനിന്നും ഒരുപാട് പാരകൾ വരും. എന്നിട്ട് ഈ റഫാൽ നമ്മൾ വാങ്ങിച്ചിട്ടാണ് നമ്മൾ അറുപത്തഞ്ച് ശതമാനം റഷ്യൻ എക്യുപ്മെൻറ്റുമായിട്ട് നിൽക്കുന്നത്. ശരി, റഷ്യ ചതിക്കില്ല എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഈ ഉക്രൈൻ യുദ്ധത്തിൽ സംഭവിച്ചത് എന്താണെന്നറിയാമോ? റഷ്യ എക്സ്പോസ്ഡായി. റഷ്യൻ ആയുധങ്ങളുടെ പവർ എത്രയുണ്ടെന്ന് എക്സ്പോസ്ഡായി. നിങ്ങളും ഞാനും നാട്ടുകാരും ഒക്കെ വിചാരിച്ചിരുന്നത് എന്താ? ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് ഉക്രൈൻ അങ്ങോട്ട് അടിച്ച് പണ്ടാരും നിരത്തിക്കളയില്ലേ റഷ്യ. എന്താ വിചാരിച്ച് റഷ്യയെ പറ്റി? സത്യമാണ്, റഷ്യയുടെ ആയുധങ്ങൾ, അവരുടെ പട്ടാളം, അത് ഇത് പവറൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ യുക്രൈനെ ഒരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും. പക്ഷെ തീർന്നില്ല. മാസങ്ങളെത്രയായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് കാരണം എന്താ? യുക്രൈന് ആയുധം കൊടുക്കുന്നത് അമേരിക്കയാണ്. അതിനർത്ഥം അമേരിക്കൻ ആയുധങ്ങൾ റഷ്യൻ ആയുധങ്ങളെക്കാൾ മികച്ചതാണെന്നാണ്. അതുകൊണ്ടാണ് ആൾബലം കുറവാണെങ്കിലും അർത്ഥം കുറവാണെങ്കിലും എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും ഉക്രൈൻ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് ആയുധങ്ങൾ അമേരിക്കൻ ആയതുകൊണ്ടാണ്.
അമേരിക്കൻ ആയുധങ്ങളെ വെല്ലാൻ റഷ്യയ്ക്കാവുന്നില്ല. അതുകൊണ്ടാണ് റഷ്യ വിചാരിച്ച പോലെ നിമിഷ നേരം കൊണ്ട് ഉക്രൈനെ പിടിക്കാൻ സാധിക്കാത്തത്. ഈ യാഥാർത്ഥ്യം മോദി മനസ്സിലാക്കി. നമ്മുടെ ആൾക്കാർ മോദിയുടെ ഇൻ്റലിജൻസ് എല്ലാം അംഗീകരിച്ച്, ആ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. നമ്മളുടെ പ്രധാനമന്ത്രിക്ക് ഫീഡ്ബാക്ക് കൊടുക്കുന്നവർ ഫീഡ്ബാക്ക് കൊടുത്തു, ചേട്ടാ ഇത് കണ്ടോ, അവന് ഈസി ആയിട്ട് വാക്ക് ഓവർ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവൻ കിടന്ന് വിഷമിക്കുന്ന കണ്ടോ, നാളെ എത്രയായി, ശരിയല്ലേ? അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മളുടെ ഈ ഡിപ്പെൻഡൻസ് കുറയ്ക്കുക. അറുപത്തഞ്ച് മുതൽ അറുപത്തെട്ട് ശതമാനം വരെ റഷ്യൻ ആയുധങ്ങളെ വിശ്വസിച്ച് നമ്മളുടെ പട്ടാളത്തിന് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മുടെ പട്ടാളം നമ്പർ വണ്ണാണ്. ബട്ട് ആയുധം ഇൻഫീരിയർ ആയാൽ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോഴും അമേരിക്ക നിങ്ങൾക്ക് അവഗണിക്കാൻ പറ്റാത്ത ഒരു മിലിറ്ററി ശക്തിയാണെന്നേ അമേരിക്ക. നമ്മൾ howsoever you hate America, they are powerful, they have technology with them. So അപ്പം പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം റെസിപ്രോക്കൽ ഡിഫൻസ് എഗ്രിമെൻ്റ് ആണ്. ഈ reciprocal defence agreement legally binding ആയിട്ടുള്ള എഗ്രിമെൻറ്റിന് അമേരിക്ക എന്തിനു സമ്മതിക്കണം? റെസിപ്രോക്കലാണല്ലോ. എന്ന് വെച്ചാൽ നമ്മൾ അമേരിക്കയിൽ നിന്ന് ആയുധം വാങ്ങും, അമേരിക്ക നമ്മുടെ നിന്ന് ആയുധം വാങ്ങും. അമേരിക്കയ്ക്ക് എന്താ നമ്മുടെ നിന്ന് ആയുധം വാങ്ങിയിട്ട് കാര്യം? അവരിത്ര നമ്പർ വൺ ആണെങ്കിൽ പിന്നെ ഇന്ത്യയിൽ നിന്ന് എന്തായുധം കിട്ടാൻ അവർക്ക്? അവിടെയാണ് ഇപ്പോഴത്തെ അമേരിക്കയുടെ സിറ്റുവേഷൻ. അമേരിക്ക വലിയ ആയുധ കച്ചവടക്കാരാണ്. ആയുധം കച്ചവടം നടത്താൻ പറ്റിയില്ലെങ്കിൽ ആരെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വഴക്കിടിച്ചിട്ട് അവിടെ ആയുധം വിൽക്കുന്ന ടീമാണ് അമേരിക്ക. ഇപ്പോൾ അമേരിക്ക ഇസ്രായേലിന് കൊടുത്തു, ഉക്രൈന് കൊടുത്തുകൊണ്ടിരിക്കുന്നു, രണ്ട് പേർക്കും കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അതുകൂടാതെ ഇസ്രായേലിനെ സംരക്ഷിക്കാനായിട്ട് ചെങ്കടലിൽ അവിടെ ഇവിടെയൊക്കെ വിമാനവാഹിനി കപ്പൽ, മിസൈൽ അത് ഇതെല്ലാം കൊണ്ടുപോയിട്ടിരിക്കുന്നു. ഇനി അമേരിക്കയുടെ കയ്യിൽ വിൽക്കാൻ സ്റ്റോക്കില്ല. അവർക്ക് ആവശ്യമുള്ള ആയുധം അവരുടെ, പക്ഷേ എക്സ്ട്രാ വിൽക്കണ്ടേ, അതിനില്ല. പ്രൈമറി എക്യുപ്മെൻറ്റ്സ് ഇല്ല. തോക്കുണ്ട്, ഉണ്ടയില്ല. വൺ ഫിഫ്റ്റി എം എം എന്താ അതിന് പറയുന്നത്, ടെക്നിക്കൽ ഇതുണ്ട്. ഈ സാധനങ്ങളൊന്നും അമേരിക്കയുടെ ഇല്ല. ഇതിൻ്റെ ഓഫർ നമ്മൾ കൊടുത്തു. ചേട്ടന് വേണമെങ്കിൽ ഞാൻ സാധനം തരാം, ഇസ്രായേലിന് ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്, അത് നല്ലതാണ്, അത് ഞാൻ മേടിച്ചോളാം. കാരണം അമേരിക്കയിൽ തന്നെ ഉണ്ടാക്കി വരാൻ താമസിക്കും. നമുക്കിവിടെ പത്ത് മുപ്പത്തി മൂന്ന് ഓർഡിനൻസ് ഫാക്ടറികളുണ്ട്. അതെല്ലാം റീസ്ട്രക്ചർ ചെയ്ത് രണ്ടായിരത്തി പതിനാലിൽ മോദി വന്നതിന് ശേഷം അതെല്ലാം കൊമേർഷ്യൽ ഓപ്പറേഷനാക്കി മാറ്റി, കമ്പനീസ് ആക്കിയിട്ട് മാറ്റി, ടാർഗറ്റൊക്കെ കൊടുത്ത് ഫിറ്റാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നാണ് നമ്മൾ ഇസ്രായേലിന് ആയുധം വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാമോ, ഭാരതം ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വിലയ്ക്കുള്ള ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്.
വില നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, വിമാനമാണോ അല്ലെങ്കിൽ വിമാനവാഹിനി കപ്പലാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ബട്ട് ടോട്ടൽ എമൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എക്സ്പോർട്ടറാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ ആർ ഡി പി എഗ്രിമെൻറ്റും കൂടെ വന്നാൽ പറയാനില്ല. അതേസമയം ഹൈ ടെക്നോളജി വെപ്പൺസിൽ നമ്മൾ പുറകിലാണ്. പുറകിലായ കാര്യം പുറകിലാണെന്ന് നമ്മൾ സമ്മതിക്കണ്ടേ? പുറകിലാണ് നമ്മൾ, ചൈനയേക്കാൾ പുറകിലാണ്. അമേരിക്കയെ മിലിറ്ററി ടെക്നോളജിയിൽ പിടിച്ചു നിർത്തണമെങ്കിൽ ചൈനയ്ക്ക് മാത്രമേ ഇപ്പോൾ സാധിക്കുള്ളൂ. റഷ്യയ്ക്ക് സാധിക്കില്ല എന്ന് ഉക്രൈൻ യുദ്ധത്തിൽ തെളിഞ്ഞു. കാര്യം പുടിൻ നമ്മുടെ സുഹൃത്തൊക്കെയാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ വാളിന് മൂർച്ച കുറവാണ് അമേരിക്കയുടെ വാളിനേക്കാളും. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കണ്ടേ? അതുകൊണ്ട് റെസിപ്രോക്കൽ എഗ്രിമെൻറ്റിന് പോയി. റെസിപ്രോക്കലായപ്പോൾ എന്തായി? നമ്മളിവിടെ നമ്മുടെ ഓർഡിനൻസ് ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമുക്ക് അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാം. അമേരിക്കയ്ക്ക് ആശ്വാസം, അവൻ ധൃതി പിടിച്ചിനിപ്പോൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വന്നോളൂ. റഷ്യ, നമ്മൾ എസ് ഫോർ ഹൺഡ്രഡ് എല്ലാവരും വലിയ കാര്യമായിട്ട് പറഞ്ഞതാണ്. എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങാൻ തീരുമാനിച്ചു, റഷ്യയുടെ ഒന്നാം തരം മിസൈലാണ്, അതാണ് ഇതാണ്. ഇപ്പം എല്ലാവരും മറന്നു. കാര്യം എന്താണെന്നറിയാമോ? മിസൈൽ ഇതുവരെ ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല, റഷ്യക്ക് തരാൻ പറ്റിയിട്ടില്ല. കരാർ ഒപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് ഉക്രൈൻ യുദ്ധം വരുന്നത്. അതിനുശേഷം റഷ്യക്ക് ആയുധങ്ങൾ ഉണ്ടാക്കി എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അങ്ങനെ നമുക്ക് എസ് ഫോർ ഹൺഡ്രഡ് ഇതുവരെ കിട്ടിയിട്ടില്ല. മാസം എത്രയായി? നമുക്ക് നമ്മുടെ സേഫ്റ്റി നോക്കണ്ടേ? ഇതാണ് രാജ്നാഥ് സിംഗ് പോയിട്ട് R D P agreement sign ചെയ്തു. അത് കൂടാതെ അടുത്ത എഗ്രിമെൻറ്റ്, അത് അതിലും ബ്യൂട്ടിഫുള്ളാണ്. ബാക്ക് ടു ബാക്ക് ഓഫീസേഴ്സ് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. അതിനെന്തോ ഒരു പേരൊക്കെ ഉണ്ട് അപ്പോൾ സാങ്കേതികത്വം എന്ന് വെച്ചാൽ നമ്മുടെ കേണൽ റാങ്കിലുള്ളവർ അമേരിക്കൻ പട്ടാളത്തിൽ അവരെ അവരുടെ പട്ടാളക്കാരായിട്ട് ട്രീറ്റ് ചെയ്യും. അവരവിടുത്തെ സായിപ്പായിരിക്കും അവ അവരുടെ ബോസ്. അമേരിക്കയിൽ നിന്ന് അതേ കേഡറിലുള്ള പട്ടാളക്കാരെ ഇവിടെ കൊണ്ടുവരും. ചെറിയ പട്ടാളക്കാരല്ല കേട്ടോ, മേജർ ലെവലിലൊക്കെ ഉള്ളവരാണ്. അവരിവിടെ വരും. അവർ നമ്മളുടെ മേധാവിക്ക്, ഇന്ത്യൻ മേധാവിക്ക് റിപ്പോർട്ട് ചെയ്യും ഫോർ ട്രെയിനിങ് പർപ്പസ്. അത് ഒന്നോ രണ്ടോ കൊല്ലമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ചൗധരി അവിടെ പോയിട്ട് അവിടുത്തെ ക്ലിൻ്റനോ റിപ്പോർട്ട് ചെയ്യും. അവിടുത്തെ ക്ലിൻ്റൻ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ചൗധരിക്ക് റിപ്പോർട്ട് ചെയ്യും. This is the arrangement. ഇതെന്തിനാണ് ഇത് ചെയ്യുന്നത്? ഒരു എമർജൻസിയിൽ നമുക്ക് സിങ്ക്രണൈസ് ചെയ്ത് പ്രവർത്തിക്കണമെങ്കിൽ ഭാഷ, പെരുമാറ്റം ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് രണ്ട് മിലിറ്ററി തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിക്കണമെങ്കിൽ, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് മിലിറ്ററി എക്സർസൈസ് നടത്തുക എന്ന് പറഞ്ഞ് കേട്ടില്ലേ? അറേബ്യൻ ഉൾക്കടൽ അമേരിക്ക ഇന്ത്യൻ നേവിയുമായിട്ട് ജോയിൻറ്റ് മിലിറ്ററി എക്സർസൈസ്. എന്താ ഈ ജോയിൻറ്റ് മിലിറ്ററി എക്സർസൈസ്? തന്നെ തന്നെ ചെയ്താൽ പോരെ?
എന്തിനീ ജോയിൻറ്റ് മിലിറ്ററി എക്സർസൈസ്? ഈ പരിചയത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ജോയിൻറ്റ് മിലിറ്ററി എക്സർസൈസ് ഒരു സിഗ്നൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്, we are very close കേട്ടോ, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, അതുകൊണ്ടാണ് രാവിലെ രണ്ടുപേരും ഒരുമിച്ച് നടക്കാനിറങ്ങുന്നത് അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നതൊക്കെ. അപ്പോൾ ഈ മെസ്സേജ് പോകുന്നു. അപ്പോൾ അങ്ങനെ ഈ ബാക്ക് ടു ബാക്ക് ഓപ്പറേഷൻ്റെ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നു. മൂന്നാമത്തത് അത് സോസ എന്നാണ് അതിന് പേര്, security of supply arrangement, SOSA. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സപ്ലൈ ചെയിൻ എന്നൊക്കെ പറയല്ലോ, നമ്മളൊരു ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ പല സ്ഥലത്തു നിന്ന് പല കഷ്ണങ്ങൾ കൊണ്ടുവന്ന് കൂട്ടിച്ചേർത്തൊക്കെയാണ്. അപ്പോൾ ഈ വരവും റോ മെറ്റീരിയലും അതിൻ്റെ കം കമ്പോണൻസിൻ്റെ വരവ് ഫിനിഷ്ഡായി കഴിയുമ്പോൾ അതിൻ്റെ പോക്ക്, ഈ പോക്കും വരവും ചേർന്ന പ്രവൃത്തിയാണ് സപ്ലൈ ചെയിൻ എന്ന് വിളിക്കുന്നത്. ഈ സപ്ലൈ ചെയിനിൽ രണ്ടുപേരും തമ്മിൽ കോപ്പറേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. നമുക്കെവിടെയെങ്കിലും കപ്പലോ വിമാനം നമ്മുടെ സാധനം കെട്ടിക്കിടക്കുന്നു, അല്ലെങ്കിൽ അർജൻറ്റായിട്ടൊന്ന് വിടണം, അത് നിങ്ങളുടെ വണ്ടിയിലൊന്ന് കയറ്റി വിടാമോ എന്നൊക്കെയുള്ള അറേഞ്ച്മെൻറ്റ്. ഇത് ലീഗൽ ഇതല്ല കേട്ടോ, നമുക്ക് ഇതിൻ്റെ പേരിൽ നമുക്ക് പരാതി പറയാൻ പറ്റില്ല. ഏ താനല്ലേ എൻ്റെ വണ്ടിയിൽ തൻ്റെ ലോഡും കൂടെ കയറ്റുകയെന്ന് പറഞ്ഞു, എന്നിട്ടിപ്പോൾ എന്താ ഇങ്ങനെ ചോദിക്കാൻ പറ്റില്ല. സോസായിക്ക് അങ്ങനെ ലീഗലി ബൈൻഡിങ് അല്ല. മറ്റേ രണ്ട് എഗ്രിമെൻറ്റും ലീഗലി ബൈൻഡിങ് ആണ്, സോസ ലീഗലി ബൈൻഡിങ് അല്ല. ബട്ട് സോസ ഈ പറഞ്ഞ പോലെ വലിയൊരു ഒരു വിജയം എന്ന് ഞാൻ പറയില്ല. കാരണം ഓൾറെഡി അമേരിക്ക എത്ര പേരുമായിട്ട് സോസ പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്നറിയാമോ? Australia, Canada, Denmark, Estonia, Finland, Israel, Italy, Japan, Latvia, ഇങ്ങനെ പത്ത് പതിനെട്ട് രാജ്യങ്ങളുമായിട്ട് സോസ എഗ്രിമെൻ്റ് അമേരിക്കയ്ക്കുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ലീഗലി ബൈൻഡിങ് അല്ലെങ്കിൽ പോലും വലിയ നമുക്ക് തലപോകാനൊന്നുമില്ല, പേടിക്കാനുമില്ല. നമ്മുടെ സപ്ലൈ ചെയിനിൽ ഇന്ന് വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഏതായാലും ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടാണ് രാജ്നാഥ് സിംഗ് തിരിച്ചു വന്നിരിക്കുന്നത്. ഇതാണ് ഇൻ്റർനാഷണൽ ഗെയിം പ്ലാൻ, മലയാളത്തിൽ പറഞ്ഞാൽ കളി. ആ കളിയാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ. ഞാൻ പറഞ്ഞല്ലോ, ഒറ്റയ്ക്ക് അദ്ദേഹം മാത്രം ഇതൊക്കെ ചെയ്യുന്നു, വലിയൊരു ടീം അദ്ദേഹത്തെ സഹായിക്കാനായിട്ടുണ്ട്. യാഥാർത്ഥ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. റഷ്യയുടെ കൂട്ടത്തിൽ നിൽക്കുന്നു, ഉക്രൈൻ്റെ കൂട്ടത്തിൽ, അതൊക്കെ തരം പോലെ നിൽക്കും. അല്ല, അപ്പോൾ വസുധൈവ കുടുംബകം തേങ്ങാക്കുല. വസുധൈവ കുടുംബകം എന്ന് പറയുന്നത് വലിയൊരു പ്രിൻസിപ്പിളല്ല, ഒരു രാജ്യത്തിന് എടുക്കാവുന്ന പ്രിൻസിപ്പിളല്ല.
അത് ഒരു മുനിയുടെ മനസ്സ്, ഒരു യോഗിയുടെ മനസ്സ് എങ്ങനെയിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ചിത്രീകരണമാണ്. അധികമാരും ശ്രദ്ധിക്കാനിടയില്ല മഹോപനിഷത്ത് എന്ന് പറയുന്നത്. ആ ഉപനിഷത്തിലാണ് നമ്മളുടെ അയം നിജ പരോവേത്തി ഗണനാ ലഘുചേതസാം ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം പ്രശാന്തകളനാരഭ്യം, അങ്ങനെ പോവുകയാണ് ആ ശ്ലോകം. അപ്പോൾ ആ ശ്ലോകത്തിലെ ഒരു വരിയാണ് വസുധൈവ കുടുംബകം. ഇത് ഞാൻ, ഇത് നീ, ഇത് വലുത്, ഇത് ചെറുത്, ഇങ്ങനെയുള്ള തോന്നലുകളൊക്കെ മാറി ഭൂമിയെല്ലാം തന്നെ ഒരു കുടുംബമായിട്ട് തോന്നും. ആർക്ക്? യോഗിക്ക്, മോദിക്കല്ല, യോഗി ആദിത്യനാഥിനുമല്ല, സന്യാസിക്ക് തോന്നും. അപ്പോൾ സന്യാസിയുടെ പ്രിൻസിപ്പിൾ രാഷ്ട്രതന്ത്രത്തിൽ ഉപയോഗിക്കാനേ പാടില്ല. പാടില്ല എന്ന് പറഞ്ഞത് ചാണക്യനാണ്. ഈ വസുധൈവ കുടുംബകം രാഷ്ട്രതന്ത്രത്തിൽ ഉപയോഗിക്കാനേ പാടില്ല, പക്ഷെ പ്രസംഗിക്കാൻ ഉപയോഗിക്കാം. അത് മോദി ഉപയോഗിക്കാറുമുണ്ട്. മോദി എത്രയോ തവണ വസുധൈവ കുടുംബകം തട്ടി വിട്ടിരിക്കുന്നു. യുണൈറ്റഡ് നേഷൻസിൽ അവിടെ ഇവിടെയൊക്കെ പറയും വസുധൈവ കുടുംബകം എന്നൊക്കെ പറയും. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ റഷ്യയുമായിട്ടും അടുപ്പമാണ്, യുക്രൈനായിട്ട് അടുപ്പമാണ്, അമേരിക്കയുമായിട്ട് അടുപ്പമാണ്, പോളണ്ടുമായിട്ട് അടുപ്പമാണ്. നമുക്ക് വിരോധികളില്ല. പക്ഷേ നമ്മുടെ താല്പര്യങ്ങൾ നിരന്തരം നമ്മൾ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതിനെ പറ്റിയ കരാറുകൾ ഒപ്പിടും, ചിലത് ഒപ്പിടുകയില്ല, ചിലത് ഒപ്പിട്ട് ലംഘിക്കും. അതിൻ്റെ അനന്തരഫലം എന്താണെന്ന് കണ്ടോളാമെന്ന് പറയും. ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമാണ് രാജ്നാഥ് സിംഗിൻ്റെ നാല് ദിവസത്തെ അമേരിക്കൻ വിസിറ്റ്. വാസ്തവത്തിൽ ഇത് ഒരു ദിവസത്തെ ആയിരുന്നെങ്കിൽ ഞാനും ഇത് ശ്രദ്ധിക്കുമായിരുന്നില്ല. നാല് ദിവസം അതും രാജ്നാഥ് സിംഗ് പോകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഇതൊരു ഒരു എന്തോ ഉണ്ടല്ലോ നോക്കി നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇത് ഞാൻ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന വാർത്തയാണ് കേട്ടോ, മലയാളം പത്രങ്ങളിലൊന്നും ഞാനിത് കണ്ടില്ല. ഏതായാലും അവരിത് കവർ ചെയ്തു, വലിയ വാർത്തയല്ലെങ്കിലും ചെറിയ വാർത്ത. പിന്നെ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് റിസർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത്ര ഡയമെൻഷനുള്ള ഒരു ഓപ്പറേഷനാണ് ഭാരതം നടത്തുന്നത്. അപ്പോൾ അത് ലോക്കിയിൽ നടത്തും, അധികമാരും ചർച്ച ചെയ്യാതെ അങ്ങനെ അങ്ങ് പൊക്കോട്ടെ. കാരണം ചർച്ച ചെയ്തിപ്പോൾ ഇപ്പം വഷളായില്ല, പിന്നെ വിവാദമായി ബഹളമായി. അന്തിച്ചർച്ചയിലൊക്കെ വലിയ വിദഗ്ധന്മാരൊക്കെ വന്നിരുന്ന് കാണിക്കണ്ട ഇട്ടിക്കണ്ടപ്പനൊക്കെ വന്നിട്ട് മിസൈലിനെ പറ്റിയൊക്കെ സംസാരിക്കുക, രാജ്നാഥ് സിംഗിനെ കളിയാക്കുക, ഇതൊക്കെ സംഭവിക്കും. അത് വേണ്ടെന്ന് വെച്ചു രാജ്നാഥ് സിംഗ്. അങ്ങനെയൊന്നും ഒരു സംഗതിയും വേണ്ട, ഞാൻ ചുപ് ചാപ്പ് പോയിട്ട് നാല് ദിവസം കൊണ്ട് കാര്യം സാധിച്ചിട്ട് തിരിച്ചു വരാം ചേട്ടാന്ന് പറഞ്ഞു, പണി കഴിഞ്ഞു. ഇങ്ങനെ ഇതിനെയാണ് ഇൻ്റർനാഷണൽ ഗെയിം എന്ന് പറയുന്നത്. Thank you.